എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ദശകം നാലിലെ നാല് അഞ്ച് എന്നീ ശ്ലോകങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. കാരണം ഈ രണ്ട് ശ്ലോകങ്ങളും അഷ്ടാംഗയോഗത്തിലെ ധാരണ എന്ന യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ഹരേ നാരായണ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമധിഷണാ മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തേ അസ്ഫുടേ വപുഷി, അങ്ങയുടെ സ്പഷ്ടമല്ലാത്ത സ്വരൂപത്തിൽ, പ്രയത്നത വളരെയധികം പ്രയത്നത്തിലൂടെ, അതായത് വളരെ പണിപ്പെട്ട്, ധാരയേമ ധാരണ വച്ചുകൊള്ളാം, അതായത് മനസ്സിനെ അതിൽ ഉറപ്പിച്ചു നിർത്തിക്കോളാം എന്ന്. എന്തിനെ വീണ്ടും പറയുന്നേ? ധിഷണാം മുഹുർമുഹു, ബുദ്ധിയെ, മനസ്സിനെ മാത്രം പോരാ ബുദ്ധിയെയും അതിൽ ഉറപ്പിച്ചു നിർത്താം. മുഹുർമുഹു വീണ്ടും വീണ്ടും. തേന, തേന എന്ന് പറഞ്ഞാൽ ആ എന്നാണ്. ഈശാവാസ്യോപനിഷത്ത് എടുത്തു നോക്കുമ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ കാണാം തേന തെക്തേന ഭുഞ്ജീധ എന്ന്. ഭക്തിരസമന്തരാർദ്രത മുദ്വഹേമ, ഭക്തിരസം അന്ത, പരിശീലനം കൊണ്ട് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ ഭക്തിരസം, ആർദ്രതാം ഉദ്വഹേമ, ഹൃദയത്തെ ആർദ്രമാക്കുന്ന ആ ഭക്തിയെ പ്രാപിച്ചുകൊള്ളാം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? അസ്പഷ്ടമായ അങ്ങയുടെ സ്വരൂപത്തിൽ നിരന്തരം ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകണം കൃഷ്ണ. അങ്ങയുടെ പാദങ്ങൾ മാത്രം ചിന്തിക്കുന്ന ഞങ്ങൾക്ക് തന്മൂലം ഭക്തിരസവും ഹൃദയാർദ്രതയും കരഗതമാക്കി തരേണം എന്നാണ്, അല്ലെങ്കിൽ അത് കരഗതമാകുന്നതാണ് എന്നുറപ്പിച്ചു പറയാണ് ഭട്ടേരിപ്പാട്. ഇവിടെ അസ്ഫുടേ വപുഷി, അങ്ങയുടെ സ്വരൂപം അസ്പഷ്ടമാണ് എന്നാ പറഞ്ഞു തുടങ്ങണേ. ആദ്യത്തെ ശ്ലോകത്തിൽ അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം എന്ന് നമ്മൾ കണ്ടു. ആവർത്തിച്ചു പറയാണ് ഭട്ടേരിപ്പാട്, അങ്ങയുടെ സ്വരൂപം അസ്പഷ്ടമാണ്. കാരണം സത്യത്തിൽ ഭഗവാൻ ഒരു സ്വരൂപം ഇല്ല. നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരു രൂപം കൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് ഭഗവാന്. അങ്ങനെയുള്ള അങ്ങയുടെ രൂപത്തിൽ മനസ്സിനെ അങ്ങനെ ഉറപ്പിച്ചു നിർത്താൻ, ബുദ്ധിയെ വ്യാപരിപ്പിക്കാൻ അനുഗ്രഹിക്കണമേ കൃഷ്ണ. അങ്ങനെ മനസ്സിനെ ഭഗവാന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ അങ്ങനെ ഉറപ്പിച്ചു നിർത്തണമെങ്കിൽ എന്തു വേണം? ഭക്തിരസവും ഹൃദയാർദ്രതയും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ അങ്ങനെ മനസ്സിൽ ധരിച്ചു വയ്ക്കാൻ, അതാണ് ധാരണ ചെയ്യാൻ നമുക്ക് സാധിക്കൂ. അതാണ് ഇവിടെ പ്രയത്നതോ ധാരയേമ ദിഷണാം മുഹുർമുഹു എന്ന് പറയുന്നത്. ഞങ്ങളുടെ എല്ലാം ബുദ്ധിയെ വളരെ അധികം പ്രയത്നം കൊണ്ട് അങ്ങയിലങ്ങനെ ഉറപ്പിച്ച് നിർത്താൻ കഴിയണമേ ഗുരുവായൂരപ്പ. അതിനുവേണ്ടി ഭക്തി രസവും ഹൃദയാർദ്രതയും കൈവരേണമേ. അങ്ങയുടെ പാദങ്ങൾ, അതാ പറയുന്നത് ഭവതംഘ്രി ചിന്തക, അവിടുത്തെ തൃപ്പാദങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കാൻ. ഈ ഒരു വാക്ക് അർത്ഥം പറഞ്ഞപ്പോൾ വിട്ടുപോയി, അത് ചേർക്കണേ, ഭവതംഘ്രി ചിന്തക എന്നുള്ളത്. മറ്റൊന്ന് മുഹുർ മുഹു എന്ന് പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും. അതായത് നമുക്ക് ലൗകികർക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടായിരിക്കും. ലൗകികന് ആത്മീയതയിലെത്തിച്ചേരണമെങ്കിൽ ഒരുപാട് പ്രാരബ്ധങ്ങളെ തട്ടി മാറ്റി വേണം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടോ അതിനെയെല്ലാം തട്ടി നീക്കിക്കൊണ്ട് എനിക്കെന്ത് ചിന്തിക്കാൻ കഴിയണം? അങ്ങയുടെ തൃപ്പാദാരവിന്ദങ്ങളെ ചിന്തിക്കാൻ കഴിയണമേ കൃഷ്ണ എന്നാണ് പ്രാർത്ഥന. ഇനി അഞ്ചാമത്തെ ശ്ലോകം നോക്കൂ. ഹരേ നാരായണ വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വുപു സുചിരശീലനാവശാദ് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. വിസ്ഫുടാവയവ ഭേദ സുന്ദരം, വ്യക്തമായി അവയവങ്ങളെല്ലാം തെളിഞ്ഞ് സുന്ദരമായി കാണപ്പെടുന്ന ത്വദ്വപു അങ്ങയുടെ സ്വരൂപത്തെ സുചിരശീലനാവശാത് ചിരകാല പരിശീലനത്താൽ ആശ്രമം മനസി ചിന്തയാമഹേ അനായാസം മനസ്സിൽ ഭാവന ചെയ്തു കൊള്ളാം. ധ്യാനയോഗനിരത ധ്യാനയോഗത്തിൽ മുഴുകിയവരായിട്ട് ത്വദാശ്രയ അങ്ങയെ ആശ്രയിച്ചു കൊള്ളാം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഏകാശ്രയം അങ്ങായിട്ടുള്ളവരും ധ്യാനയോഗത്തിൽ മുഴുകിയവരുമായ ഞങ്ങൾ വ്യക്തമായ അംഗവിഭാഗങ്ങളോടെ സുന്ദരമായി കാണപ്പെടുന്ന അങ്ങയുടെ സ്വരൂപത്തെ ചിരകാല പരിശീലനത്താൽ അനായാസം ഹൃദയത്തിൽ വഹിക്കാം. ഇതിനു മുന്നത്തെ ശ്ലോകത്തില് അസ്പഷ്ടമാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറഞ്ഞു തുടങ്ങണേ? വിസ്ഫുടാവയവ ഭേദസുന്ദരം. അസ്പഷ്ടമായിരിക്കുന്ന ആ ഭഗവാന്റെ സ്വരൂപം മനസ്സിൽ ഒരു ധാരണ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അവയവങ്ങളെല്ലാം നമുക്ക് നന്നായി തെളിഞ്ഞ് കാണാൻ കഴിയണം. അങ്ങനെ തെളിഞ്ഞ് മനസ്സിൽ കാണാൻ കഴിഞ്ഞു തുടങ്ങുമ്പോൾ അത് അടുത്ത പടിയായ ധ്യാനത്തിലേക്ക് മാറും. ഈ ശ്ലോകം ധ്യാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ആദ്യം തന്നെ ഭഗവാൻ അസ്പഷ്ടമാണ്, അരൂപിയാണ് എന്ന ഒരു ധാരണ മനസ്സിലുണ്ടാക്കിക്കൊണ്ട് പിന്നെ സ്വരൂപത്തിൽ ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് ധ്യാനയോഗത്തിൽ മുഴുകിയവരായ ഞങ്ങൾക്ക് അങ്ങയുടെ സുന്ദരമായ ഈ ശരീരം അല്ലെങ്കിൽ ഈ രൂപം ചിരകാല പരിശീലനത്താൽ, ഒന്നും രണ്ടും ദിവസം ഒന്നും പോരാ, ഒരുപാട് കാലം ഭഗവാന്റെ ആ രൂപം മനസ്സിലങ്ങനെ കൊണ്ട് നടന്നാൽ അനായാസം ഹൃദയത്തിൽ അങ്ങയുടെ രൂപം വഹിച്ചു കൊള്ളാൻ കഴിയുമല്ലോ ഗുരുവായൂരപ്പ എന്നാ പറയണേ. ഈ കാര്യം തന്നെ ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ജിതാസനോ ജിതശ്വാസോ ജിതസംഗോ ജിതേന്ദ്രിയ സ്ഥൂലേ ഭഗവതോ രൂപേ മന സന്ധാരയേധിയാ എന്ന്.
ഇവിടെ മേൽപ്പത്തൂരും പറയുന്നത് സ്ഥൂല രൂപത്തിലുള്ള ധാരണയെക്കുറിച്ചാണ്. ഈ സ്ഥൂല രൂപത്തിലുള്ള ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് ആറാം ദശകത്തിൽ വീണ്ടും വിവരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്ഥൂല രൂപമായ ഭഗവാന്റെ ആ രൂപത്തിൽ ധാരണ വച്ച് പരിശീലനം തുടങ്ങണം. അങ്ങനെ ധ്യാനം ശീലിക്കണം എന്നാ പറയുന്നത്. സാധാരണക്കാരായി നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മളോട് ഇല്ലാത്ത ഒരു കാര്യത്തെ ധ്യാനിക്കൂ എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് എന്താ ഓടിയെത്തുക? ഒന്നും ഇല്ല, ഭഗവാന് രൂപമില്ല പറഞ്ഞാൽ നമുക്കൊരു ആശയം കിട്ടില്ല. അപ്പോൾ നിർഗുണരൂപിയായ അല്ലെങ്കിൽ അരൂപിയായ ഭഗവാനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിലൊരു ധാരണ വേണം, എങ്ങനെയാണ് ഭഗവാൻ എന്ന്. പ്രസന്നവക്ത്രം നളിനായ ദക്ഷണം എന്ന് പറയുന്നുണ്ട് ഭഗവാനെ കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും. അപ്പോൾ ആദ്യം ഭഗവാൻ ഇങ്ങനെയൊക്കെ ആണ് എന്നൊരു ധാരണ മനസ്സിലുണ്ടാക്കി അതിനുശേഷം ധ്യാനം പരിശീലിക്കണം. ധ്യാനിച്ചു കഴിഞ്ഞാലോ, അതിനുവേണ്ടി ഒരുപാട് പരിശീലനം ചെയ്താലോ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ അങ്ങനെ വസിച്ചുകൊള്ളും. അതുകൊണ്ട് എല്ലാവരും, ഇവിടെ ഒരു ഭട്ടേരിപ്പാടിൻ്റെ കാര്യം മാത്രമല്ല പറയണേ, ലൗകികത്തിൽ അങ്ങനെ മുങ്ങിപ്പൊങ്ങി ഒരു ഏക ആശ്രയം എന്ന നിലയ്ക്ക് Narayaneeyam ത്തെ സമീപിക്കുന്ന സർവരും ആദ്യം മനസ്സിൽ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. ഇനിയിപ്പോൾ ഇഷ്ടമുള്ളത് ഭഗവാന്റെ വേണുഗോപാല രൂപമാണെങ്കിൽ അങ്ങനെ, വെണ്ണക്കണ്ണനാണെങ്കിൽ അങ്ങനെ, ആ ഒരു രൂപം മനസ്സിലൊരു ധാരണ ഉണ്ടാക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ധ്യാനിച്ചു തുടങ്ങണം എന്ന് പറയാണ്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ഭഗവാൻ അതിനെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.